എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഗണിതത്തിലെ വരകൾ രൂപങ്ങൾ എന്ന ഒന്നാമത്തെ യൂണിറ്റിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ യൂണിറ്റിൽ നമ്മുടെ ജാമിതീയ രൂപങ്ങളെ പറ്റിയും ഓരോ ജാമിതീയ രൂപത്തിൻ്റെയും സവിശേഷതകളെ പറ്റിയുമാണ് പഠിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഒന്നാമത്തെ ചോദ്യം, ചതുരത്തിന്റെ പ്രത്യേകതകളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്ന്, ചതുരത്തിന് നാല് വശങ്ങളുണ്ട്. രണ്ട്, എതിർവശങ്ങൾ തുല്യമാണ്. മൂന്ന്, ചതുരത്തിന് നാല് മൂലകളാണുള്ളത്. നാല്, മുകളിലും താഴെയുമുള്ള വരകൾ വിലങ്ങനെയും ഇടതും വലതുമുള്ള വരകൾ കുത്തനെയുമാണ്. അപ്പോ ഈ പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഇപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ശരിയായതാണ്, അല്ലാതെ തെറ്റായ കാര്യമല്ല ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ പ്രസ്താവനയും പരിശോധിച്ചിട്ട് ഏതൊക്കെയാണോ ശരി അതിനനുസരിച്ചിട്ടുള്ള ഉത്തരം നമ്മൾ താഴെ നിന്ന് തിരഞ്ഞെടുക്കണം. ചതുരത്തിന്റെ പ്രത്യേകതകൾ, സവിശേഷതകൾ നമുക്ക് പാഠപുസ്തകത്തിൽ പഠിക്കാനുള്ളതാണ്. നമ്മളവിടെ പോയിന്റുകളൊക്കെ കൃത്യമായി നോട്ട് പുസ്തകത്തിലേക്കും എഴുതിയെടുത്തിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ പഠിച്ച ഒരാൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമാണിത്. നമുക്ക് ഓരോ പ്രസ്താവനയും പരിശോധിക്കാം. ഒന്നാമത്തെ പ്രസ്താവന, ചതുരത്തിന് നാല് വശങ്ങളുണ്ട്. ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. നാല് വശങ്ങളുള്ള ജാമിതീയ രൂപമാണ് ചതുരം. അപ്പോൾ അതിന് കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട്, നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. അതിൽ ഒരു സവിശേഷതയാണ് എന്ത്? ചതുരത്തിന് നാല് വശങ്ങളാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് അവിടെ ശരി ഇട്ട് അത് മാർക്ക് ചെയ്ത് വെക്കാം. രണ്ടാമത്തെ പ്രസ്താവന പരിശോധിക്കാം. എതിർവശങ്ങൾ തുല്യമാണ്. എതിർവശങ്ങൾ അതായത് മുകളിലും താഴെയുള്ളതും ഇടതും വലതുമുള്ളത്, അങ്ങനെ ജോഡി ജോഡിയായി നോക്കുമ്പോൾ എതിർവശങ്ങൾ തുല്യമായിരിക്കണം. എങ്കിൽ മാത്രമേ നാല് വശങ്ങളുള്ള ജാമിതീയ രൂപം ചതുരമായി മാറുകയുള്ളൂ. ഇനിയുണ്ടല്ലോ പ്രത്യേകതകൾ. അപ്പൊ ഇത് ശരിയായതുകൊണ്ട് നമുക്കവിടെ ശരിയിട്ട് വെക്കാം. മൂന്നാമത്തെ പ്രസ്താവനയാണ് എന്ത്? ചതുരത്തിന് നാല് മൂലകളാണുള്ളത്. ശരിയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ, നമ്മൾ ചതുരത്തിനെ മനസ്സിൽ കണ്ട് ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നാല് മൂലകളാണ് ചതുരത്തിനുള്ളതെന്ന് എളുപ്പത്തിൽ തന്നെ മനസ്സിലാക്കാം. അപ്പോൾ ശരിയാണ്. അവസാനത്തെ പ്രസ്താവന നാലാമത്തത്, മുകളിലും താഴെയുമുള്ള വരകൾ വിലങ്ങനെയും ഇടതും വലതുമുള്ള വരകൾ കുത്തനെയുമാണ്. അപ്പൊ അത് വലിയൊരു പ്രസ്താവനയാണ്. കാണുമ്പോൾ ഒരു കൺഫ്യൂഷനൊക്കെ തോന്നിയെന്ന് വരാം. പക്ഷെ നമ്മൾ പഠിച്ച ടെക്സ്റ്റ് പുസ്തകത്തിൽ പറഞ്ഞ അതേപോലെയുള്ളൊരു സെൻറ്റൻസ് ആണത്. അതായത് എതിർവശങ്ങൾ മുകളിലും താഴെയുള്ള വരകൾ വിലങ്ങനെയായിരിക്കും, അപ്പോൾ നേരെ നേരെയായിരിക്കും. അതേപോലെ തന്നെ ഇടതും വലതുമുള്ള വരകൾ കുത്തനെയായിരിക്കും. അപ്പോൾ ആ രണ്ട് വരകൾ എന്തായിരിക്കും? കുത്തനെയായിരിക്കും. അങ്ങനെയാണെങ്കിലാണ് നമ്മുടെ ചതുരമായിട്ട് മാറുന്നത്. അപ്പോൾ അത് ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ നമ്മൾ പരിശോധിച്ച ഒന്ന് രണ്ട് മൂന്ന് നാല് പ്രസ്താവനകൾ ശരിയാണ്. അപ്പോൾ എല്ലാം ശരിയാണ് എന്ന ഓപ്ഷനാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. താഴെയുള്ള എ ബി സി ഡി ഓപ്ഷനുകൾ പരിശോധിച്ചാൽ ഡിയിലാണ് എല്ലാം ശരിയാണ് എന്ന പ്രസ്താവന ഉള്ളത്. അപ്പോൾ അതാണ് നമ്മുടെ ശരിയുത്തരം. നമുക്കത് തിരഞ്ഞെടുക്കാം, അവിടെ ശരിയിട്ടു. ഓക്കെ, അപ്പോൾ നമ്മൾ തൊട്ടടുത്ത രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ചോദ്യം വായിച്ചു നോക്കാം. താഴെ നൽകിയവയിൽ തെറ്റായ ജോഡികൾ ഏതെല്ലാം? ഒന്ന്, ത്രികോണം രണ്ട് വശങ്ങൾ. രണ്ട്, ചതുരം നാല് വശങ്ങൾ. മൂന്ന്, പഞ്ചഭുജം അഞ്ച് വശങ്ങൾ. നാല്, ഷഡ്ഭുജം നാല് വശങ്ങൾ. ചോദ്യം വളരെ വ്യക്തമായിട്ട് ശ്രദ്ധിച്ച് വായിക്കണം. കാരണം നമ്മളോട് ചോദിച്ചത് എന്താണ്? തെറ്റായ ജോഡികൾ ഏതൊക്കെയാണെന്നാണ്. തെറ്റായത് ഏതൊക്കെയാണെന്ന് ചോദിച്ചത്. പക്ഷേ പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ ശരിയുള്ളതായിരിക്കും സെലക്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഒരു മാർക്ക് പോകരുത്. തെറ്റായ ജോഡി ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ ഇത് ഓരോ ജ്യാമിതീയ രൂപവും അതിൻ്റെ വശങ്ങളുടെ എണ്ണവുമാണ് ഇവിടെ തന്നിട്ടുള്ളത് എന്ന് നമുക്ക് ആ ഈ ഓപ്ഷനുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകും. ഒന്നാമത്തത് നോക്കാം, ത്രികോണം. ത്രികോണത്തിന് എത്ര വശങ്ങളാണ്? ഇവിടെ രണ്ട് വശങ്ങളാണ് തന്നത്. ശരിയാണോ? അല്ല, ത്രികോണത്തിന് മൂന്ന് വശങ്ങളാണ്. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യണം? തെറ്റ് അടയാളപ്പെടുത്തി വെച്ചു. രണ്ടാമത്തത് ചതുരം. ചതുരത്തിന് എത്ര വശങ്ങളുണ്ട്? ചതുരത്തിന് നാല് വശമാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ശരിയാണ്, ശരിയിട്ട് വെച്ചു. പഞ്ചഭുജം. പഞ്ചഭുജം എന്നാൽ എന്താണ്? അഞ്ച് വശങ്ങളുള്ള ജ്യാമിതീയ രൂപമാണ് പഞ്ചഭുജം. അപ്പോൾ പഞ്ചഭുജത്തിന് അഞ്ച് വശങ്ങൾ തന്നെയാണ്. ഇനി ഷഡ്ഭുജം എന്നാൽ എന്താണ്? ഷഡ്ഭുജം ഇവിടെ നാല് വശങ്ങൾ എന്നാണ് തന്നിട്ടുള്ളത്. അത് ശരിയല്ല. ഷഡ്ഭുജത്തിന് ആറ് വശങ്ങളാണുള്ളത്. അപ്പൊ ഇത് തെറ്റായ ഒരു ജോഡിയാണ്. അവിടെയും നമ്മൾ തെറ്റിട്ട് വെച്ചു. അപ്പൊ നമ്മളോട് ചോദിച്ച ചോദ്യം എന്തായിരുന്നു? ഈ തന്നതിൽ തെറ്റായ ജോഡികൾ ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചത്. നമുക്ക് ഏതൊക്കെയാണ് തെറ്റ് ലഭിച്ചത്? ത്രികോണം രണ്ട് വശം തെറ്റാണ്, ഷഡ്ഭുജം നാല് വശം തെറ്റാണ്. അപ്പോൾ ഒന്നും നാലുമാണ് തെറ്റ്. അപ്പോൾ നമ്മൾ തെറ്റായ ജോഡികൾ കണ്ടെത്താൻ പറഞ്ഞു. ഒന്നും നാലും തെറ്റാണെന്ന് കണ്ടെത്തി. താഴെ ഒന്നും നാലും വരുന്ന ഓപ്ഷൻ ഏതാണെന്ന് പരിശോധിക്കാം. എ ഒന്ന് രണ്ട്, ബി രണ്ട് നാല്, സി ഒന്ന് മൂന്ന്, ഡി ഒന്ന് നാല്. അതാണ് നമ്മുടെ ഉത്തരം. അപ്പോൾ നമ്മളവിടെ ഉത്തരം മാർക്ക് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം.
സമചതുര കട്ടയുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയ പ്രസ്താവനകൾ പരിശോധിച്ചു ശരിയായവ തിരഞ്ഞെടുക്കുക. അപ്പോൾ സമചതുരക്കട്ട എന്താണെന്ന് നമുക്കറിയാം. ക്ലാസ് റൂമിൽ ഒരു സമചതുരക്കട്ട ഉണ്ടാക്കാനുള്ള പ്രവർത്തനമുണ്ടായിരുന്നു. ഒരു ത്രിമാന രൂപമാണ് സമചതുരക്കട്ട ക്ലാസ് റൂമിൽ ഉണ്ടാക്കിയിട്ടുണ്ടാകും. നമ്മുടെ ഡൈസൊക്കെ, ഈ ഗെയിമൊക്കെ കളിക്കാനുള്ള ഡൈസൊക്കെ പോലെയുള്ള രൂപമാണ്. കാർഡ് ബോർഡ് വെച്ചിട്ട് ആ ഉണ്ടാക്കാനുള്ള പ്രവർത്തനം ക്ലാസ് റൂമിൽ ഒന്നാമത്തെ പാഠത്തിലുണ്ട്. ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഈ പ്രസ്താവനകളൊക്കെ ഏതൊക്കെയാണ് ശരി, ഏതൊക്കെയാണ് തെറ്റ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. സമചതുരക്കട്ടയ്ക്ക് ആറ് മുഖങ്ങളുണ്ട്. രണ്ട്, സമചതുരക്കട്ടയ്ക്ക് എട്ട് വക്കുകളുണ്ട്. മൂന്ന്, സമചതുരക്കട്ടയ്ക്ക് എട്ട് മൂലകളുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടെത്തേണ്ടത് എന്താണ്? ശരിയായവയാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ ഈ മുഖങ്ങളും വക്കുകളും മൂലകളും വെച്ച് നമ്മൾ ഓരോ എന്നും ഓരോന്നും ശരിയാണോ തെറ്റാണോ എന്ന് കണ്ടെത്തണം. ഒന്ന് എല്ലാവരുടെയും മനസ്സിലേക്ക് സമചതുരക്കട്ട ഒന്ന് വരട്ടെ. നമുക്ക് സ്ക്രീനിലൊരു സമചതുരക്കട്ട കൊണ്ടുവരാം. കണ്ടോ, ഇതൊരു ത്രീ ഡി ആണ്. അപ്പോൾ പുറകു വശം കൂടി കാണാൻ വേണ്ടിയിട്ടൊരു ഗ്ലാസ് ടൈപ്പിലാണ് ചിത്രമുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നും പരിശോധിക്കാം. നമുക്ക് വേണ്ടത് ശരിയായവയാണ്, അത് മറന്നു പോകരുത്. ഒന്നാമത്തത്, സമചതുരക്കട്ടയ്ക്ക് ആറ് മുഖങ്ങളുണ്ട്. മുഖങ്ങൾ ഓരോ ഫേസസ് നോക്കാം. ഈ ഒരു സൈഡ് ഒന്ന്, ഈ ഒരു സൈഡ് രണ്ട്. ഇനി നമ്മുടെ സമചതുരക്കട്ടയുടെ മറുവശം നമ്മൾ കാണാത്ത മുഖങ്ങൾ, ഈ ഒരു സൈഡ്, ഈ ഒരു സൈഡ്, നാല് വശങ്ങൾ അവിടെ കിട്ടി. ഇനിയോ, ഇനി മുകളിലുള്ള വശവും താഴെയുള്ള വശവും, അങ്ങനെ ടോട്ടൽ നമുക്ക് എത്ര മുഖങ്ങൾ കിട്ടി? നാലെണ്ണം ചുറ്റുമുള്ളതും ഒന്ന് മുകളിലും ഒന്ന് താഴെയും. ടോട്ടൽ ആറ് മുഖങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഒന്നാമത്തത് എന്താണ്? ശരിയായ പ്രസ്താവനയാണ്. ഓക്കെ, ഇനി നമ്മൾ പരിശോധിക്കേണ്ടത് വക്കുകളാണ്. വക്ക് എന്നാൽ എന്താണ്? ഈ കാണുന്ന വരകളുണ്ടല്ലോ, പല വരകളും നമ്മൾ കാണുന്നില്ലേ, ഇതൊക്കെയാണ് വക്കുകൾ. അപ്പോൾ നമുക്ക് വക്കുകൾ പരിശോധിക്കാം ഏതൊക്കെയാണ് എന്ന്, എത്ര എണ്ണമുണ്ടെന്ന് പരിശോധിക്കാം. ഒന്ന്, ഇതൊരു വക്കാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇപ്പോൾ മേൽഭാഗത്ത് നാല് വക്കുകൾ നമുക്ക് കിട്ടി. ഇനി നമുക്ക് താഴ്ഭാഗത്ത് നോക്കാം. അഞ്ച്, ആറ്, ഏഴ്, എട്ട്. എട്ട് വക്കുകൾ കിട്ടി. ഇത്രയാണോ ഉള്ളൂ? അല്ല, ഇനി സൈഡുകളിൽ ഉണ്ട് അല്ലേ. എട്ടാണ് ഇവിടെ കിട്ടിയത്. ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. പന്ത്രണ്ട് വക്കുകളാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ഓപ്ഷനിൽ നമ്മൾ കണ്ടത് ഏതൊക്കെയായിരുന്നു?
ഒന്നാമത്തത് ശരിയായിരുന്നു അല്ലേ? രണ്ടാമത്തതിൽ സമചതുരക്കട്ടയ്ക്ക് എട്ട് വക്കുകളുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ എട്ടല്ല, പന്ത്രണ്ട് വക്കുകൾ നമ്മളിപ്പോൾ കണ്ടെത്തി കഴിഞ്ഞു. അപ്പൊ രണ്ടാമത്തെ ഓപ്ഷൻ തെറ്റാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത അവസാനത്തെ പ്രസ്താവന കൂടി നോക്കാം. സമചതുരക്കട്ടയ്ക്ക് എട്ട് മൂലകളാണ് ഉള്ളത്. അപ്പൊ എത്ര മൂലകളുണ്ട് എന്ന് നമുക്ക് പരിശോധിക്കാം. ഇത് ഇവിടെ വരുന്നത് ഒരു മൂലയാണ്, ഇത് രണ്ടാമത്തത്, മൂന്നാമത്തത്, നാലാമത്തത്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. അപ്പോൾ മൊത്തത്തിൽ എത്ര മൂലകളാണുള്ളത്? എട്ട് മൂലകളുണ്ട് എന്നാണ് പറഞ്ഞത്. അത് ശരിയായ പ്രസ്താവനയാണ്. അപ്പൊ നമ്മളോട് ചോദ്യത്തിൽ എന്തായിരുന്നു പറഞ്ഞത്? ശരിയായവ തിരഞ്ഞെടുക്കാനാണ്. അപ്പൊ ഒന്നാമത്തത് ശരിയാണ്, സമചതുരക്കട്ടയ്ക്ക് ആറ് മുഖങ്ങളുണ്ട്, ശരി. രണ്ടാമത്തത് തെറ്റാണ്, സമചതുരയ്ക്ക് സമചതുരക്കട്ടയ്ക്ക് എട്ട് വക്കുകളല്ല ഉള്ളത്, പന്ത്രണ്ട് വക്കുകളുണ്ട്. അപ്പൊ രണ്ടാമത്തത് തെറ്റ്. മൂന്നാമത്തത് സമചതുരക്കട്ടയ്ക്ക് എട്ട് മൂലകളുണ്ട്, ശരിയായത്. അപ്പൊ ഒന്നും മൂന്നുമാണ് ശരി. ഒന്നും മൂന്നും ശരി എന്ന് വരുന്ന ഓപ്ഷൻ ഏതാണ്? ബി ആണ്. അപ്പൊ നമ്മുടെ ഉത്തരം ഏതാണ്? ബി വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. താഴെ തന്നിരിക്കുന്നത് ചില രൂപങ്ങളുടെ വശത്തിന്റെ അളവുകളാണ്. ഇവയിൽ ചതുരം വരയ്ക്കാൻ കഴിയുന്ന അളവ് ഏത്? അപ്പൊ നാല് ഓപ്ഷനുകളുണ്ട്. നാല് വശങ്ങളുള്ള ഏതൊക്കെയോ രൂപങ്ങളുടെ വശങ്ങളുടെ അളവുകളാണ് തന്നിട്ടുള്ളത്. എത്ര യൂണിറ്റ് വീതമാണ് എന്നാണ് തന്നിട്ടുള്ളത്. അതിൽ എന്താണ് നമ്മൾ കണ്ടെത്തേണ്ടത്? ചതുരം വരയ്ക്കാൻ കഴിയുന്ന അളവ് ഏതാണ് നോക്കാം. ചതുരം വരയ്ക്കണമെങ്കിൽ നമുക്കറിയാം നാല് വശങ്ങൾ വേണം. പിന്നെയോ എതിർവശങ്ങൾ തുല്യമായിരിക്കണം. എതിർവശങ്ങൾ തുല്യമായിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? ഒരേ അളവിലുള്ള രണ്ട് ജോഡികൾ കിട്ടണം. ഓക്കെ, നോക്കാം. ഒന്നാമത്തതിൽ അഞ്ച്, ആറ്, ഏഴ്, എട്ട്. അപ്പോൾ എതിർവശങ്ങൾ തുല്യമായിട്ട് നമുക്ക് ഒരേ അളവിലുള്ള രണ്ട് ജോഡികൾ ഇതിലുണ്ടോ? ഇല്ല, ജോഡിയാക്കാൻ തീരെ ഇല്ല. അതുകൊണ്ട് നമ്മുടെ ചതുരം വരയ്ക്കാൻ സാധിക്കില്ല, തെറ്റിട്ടു. രണ്ടാമത്തത് നോക്കാം, അഞ്ച്, എട്ട്, ആറ്, ഏഴ്. അതിലും നമുക്ക് എതിർവശങ്ങൾ തുല്യമാക്കി വരയ്ക്കാൻ സാധിക്കുന്ന അളവുകൾ ഇല്ല, തെറ്റാണ്. മൂന്നാമത്തത് അഞ്ച്, എട്ട്, അഞ്ച്, എട്ട്. ഇതിൽ നമുക്ക് എതിർവശങ്ങളെ തുല്യമാക്കി വരയ്ക്കാൻ സാധിക്കും. കാരണം ഒരഞ്ചുണ്ട്, അതിൻ്റെ എതിർവശമായിട്ട് കൊടുക്കാൻ പറ്റിയ മറ്റൊരഞ്ചുണ്ട്. ഇനി ഒരെട്ടുമുണ്ട്, അതിൻ്റെ എതിർവശമായി കൊടുക്കാൻ പറ്റിയ മറ്റൊരെട്ടുമുണ്ട്. അപ്പൊ ഇതെന്താണ്? ശരിയായ ഉത്തരമാണ്. ഇതുകൊണ്ട് നമുക്ക് ചതുരം വരയ്ക്കാം. നാലാമത്തത് നോക്കാം, നാല് നാല് ആറ് എട്ട്. നാലും നാലും നമുക്ക് എതിർവശമാക്കി വരയ്ക്കാൻ സാധിക്കുമെങ്കിലും പക്ഷേ ആറും എട്ടും വരുന്നത് കൊണ്ട് ചതുരമാക്കാൻ പറ്റില്ല. അപ്പോൾ അതും നമുക്ക് പറ്റാത്ത ഓപ്ഷനാണ്. ഇത് ചതുരം വരയ്ക്കാൻ കഴിയുന്ന അളവേതാണ്? ഓപ്ഷൻ സി ആണ്. നമ്മൾ അത് അടയാളപ്പെടുത്തി. നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
താഴെ തന്നിരിക്കുന്ന അളവുകളിൽ സമചതുരം വരയ്ക്കാൻ കഴിയാത്തത് ഏത്? ഒന്ന്, എല്ലാ വശങ്ങളുടെയും നീളം എട്ട് വീതം. രണ്ട്, നാല് വശവും ആറ് വീതം. മൂന്ന്, നാല് നാല് എട്ട് എട്ട്. നാല്, അഞ്ച് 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 അഞ്ച്. ചോദ്യം എന്താണ്? താഴെ തന്നിരിക്കുന്ന അളവുകളിൽ സമചതുരം വരയ്ക്കാൻ കഴിയാത്തതാണ്. അപ്പോൾ കഴിയുന്നതല്ല നമ്മൾ കണ്ടെത്തേണ്ടത്, കഴിയാത്തതാണ് കണ്ടെത്തേണ്ടത്. ഓരോ ഓപ്ഷൻ നോക്കാം, നമുക്ക് സമചതുരം വരയ്ക്കാൻ സാധിക്കുമോ ഇല്ലയോ. സമചതുരം എന്നാൽ എന്താണ്? നാല് വശവും തുല്യമായ, അതായത് എല്ലാ വശങ്ങളും തുല്യമായ ചതുരമാണ് സമചതുരം, അല്ലെ? അപ്പോൾ ഇവിടെ നോക്കാം, ഒന്നാമത്തത് എല്ലാ വശങ്ങളുടെയും നീളം എട്ട് വീതമാണ്. അപ്പോൾ എല്ലാ വശവും എട്ടാണെങ്കിൽ നമുക്ക് സമചതുരമായിട്ട് വരയ്ക്കാമല്ലോ. നാല് വശവും നമുക്ക് എട്ടാക്കി വരയ്ക്കാം. അപ്പോൾ ശരി. രണ്ടാമത്തത് നാല് വശവും ആറ് വീതം. അപ്പോൾ നാല് വശത്തിന്റെ അളവ് എന്ത് തന്നെയാണ്? ആറാണ്, തുല്യമാണ്. ഓരോ വശവും ആറ് തന്നെയാണ്. അപ്പോൾ അതും നമുക്ക് സമചതുരം വരയ്ക്കാം. ഇനി നാല് നാല് എട്ട് എട്ട്, ഇത് സമചതുരം കിട്ടുമോ? ഇല്ല, ഇത് നമുക്ക് സാധാരണ ചതുരം മാത്രമേ കിട്ടൂ. എതിർവശങ്ങൾ തുല്യമായിട്ടുള്ള ചതുരമേ കിട്ടൂ. നാല് വശവും തുല്യമായ സമചതുരം കിട്ടില്ല. കാരണം നാല് വശവും ഒന്നല്ല, വേറെ വേറെ അളവുകളാണ്. നാലും നാലും എട്ടും എട്ടും ആണ് വരുന്നത്. അപ്പോൾ അത് അത് നമുക്ക് സമചതുരമായിട്ട് വരയ്ക്കാൻ സാധിക്കില്ല. ഓക്കെ, അവസാനത്തത് അഞ്ച് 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 അഞ്ച്. എല്ലാ വശങ്ങളും എത്ര തന്നെയാണ്? നാല് വശങ്ങളും എത്ര തന്നെയാണ്? അഞ്ചാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് സമചതുരം വരച്ചുകൂടെ? വരയ്ക്കാം. അപ്പോൾ ഇതിൽ നമ്മളെ നമ്മുടെ ഉത്തരം ഏതാണ്? അതായത് സമചതുരം വരയ്ക്കാൻ കഴിയാത്ത അളവ് ഏതാണ്? മൂന്നാമത്തതാണ് നാല് നാല് എട്ട് എട്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നുള്ളത് പരിശോധിക്കുന്നത്. അപ്പോൾ അഞ്ച് ചോദ്യങ്ങൾ ചോദിച്ചു. അഞ്ചെണ്ണത്തിലും നിങ്ങൾക്ക് എത്ര മാർക്ക് ലഭിച്ചു എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.